Praise the Lord. നിങ്ങളിപ്പോൾ കാണുന്നത് കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഈസ്റ്റർ ഡേറ്റുകളാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈസ്റ്റർ ഡേറ്റ് എല്ലാ വർഷവും ചേഞ്ച് ആകുന്നുണ്ട്. അതൊരു ഫിക്സഡ് ഡേറ്റ് അല്ല, ലൈക്ക് ക്രിസ്മസ്. എന്നാൽ അതെപ്പോഴും മാർച്ച് ഇരുപത്തൊന്നിനും ഏപ്രിൽ ഇരുപത്തഞ്ചിനും ഇടയിലുള്ള ഒരു സൺഡേ ആയിരിക്കും. ഒരു പക്ഷേ നിങ്ങളിൽ പലർക്കും ഓൾറെഡി അറിയാമായിരിക്കും എങ്ങനെയായിരിക്കും ഈസ്റ്റർ ഡേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന്. പക്ഷെ എനിക്ക് ചെറുപ്പം മുതൽ ഇതൊരു കൗതുകമായിരുന്നു. അത് മാത്രമല്ല, വളരെ റീസെന്റ് ആയിട്ടാണ് എനിക്ക് ഇതെങ്ങനെയാ കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്നും ഇതിന്റെ പിറകിലെ ചരിത്രവും മനസ്സിലാകുന്നത്. മുന്നൂറ്റി ഇരുപത്തഞ്ച് എ ഡിയിൽ ക്രിസ്ത്യൻ ചർച്ചിന്റെ ഇടയിൽ ഒരു വലിയ ഭിന്നതയുണ്ടായി. ആ ഭിന്നതയ്ക്ക് കാരണം ഒരു തിയോളജിക്കൽ ആർഗ്യുമെന്റ് ആയിരുന്നു. ആ ആർഗ്യുമെന്റിനെ പറയുന്നത് ആരിയൻ കോൺട്രവേഴ്സി എന്നാണ്. ആരിയസ് എന്ന ഈജിപ്തിലെ ഒരു പുരോഹിതനാണ് ഈ തിയോളജിക്കൽ കോൺസെപ്റ്റ് കൊണ്ടുവരുന്നത്. അദ്ദേഹത്തിന്റെ കോൺസെപ്റ്റ് ഇങ്ങനെയായിരുന്നു: യേശു ക്രിസ്തു സൃഷ്ടിക്കപ്പെട്ടതാണെന്നും പിതാവായ ദൈവത്തിന് ഈക്വൽ അല്ലെന്നുമായിരുന്നു. അതായത് Jesus Christ was created and is not equal to God Father. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ തിയോളജിക്കൽ ആർഗ്യുമെന്റ്. ഈ ആർഗ്യുമെന്റ് ആ സമയത്ത് ചർച്ചിന്റെ ഇടയിൽ വലിയൊരു ഡിവിഷന് തന്നെ കാരണമാക്കിയിരുന്നു. ആ സമയത്ത് റോമാ സാമ്രാജ്യം ഭരിച്ചിരുന്ന ചക്രവർത്തിയായിരുന്നു കോൺസ്റ്റന്റൈൻ. അദ്ദേഹം നിക്കയില് മുന്നൂറിൽ പരം മെത്രാന്മാരെ വിളിച്ചുകൂട്ടി. നിക്ക എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ തുർക്കി. അതാണ് ആദ്യത്തെ സുന്നഹദോസ്, അതായത് നിക്ക സുന്നഹദോസ്, ഫസ്റ്റ് CouncilOfNicea. ഈ കൗൺസിലിന്റെ അനന്തരഫലമായിട്ട് അവർ ആരിയസിന്റെ തിയോളജിക്കൽ കോൺസെപ്റ്റ് ഫുള്ളി റിജക്ട് ചെയ്ത് കളഞ്ഞു. അതോടൊപ്പം എടുത്ത മറ്റൊരു തീരുമാനമായിരുന്നു ഈസ്റ്റർ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ഒരു യുണീക്ക് സ്റ്റാൻഡേർഡ് മെത്തേഡ് വേണമെന്നുള്ളത്. കാരണം അതിനു മുന്നേ ഈസ്റ്റർ ആഘോഷിച്ചുകൊണ്ടിരുന്നത് രണ്ട് രീതിയിലായിരുന്നു. ഒന്ന്, എയ്തർ പാസ് ഓവർ വീക്ക് കഴിഞ്ഞുള്ള സൺഡേയില്, അല്ലെങ്കിൽ ഹിബ്രു കലണ്ടറിലെ ആദ്യത്തെ മാസമായ നിസാൻ മാസത്തിലെ പതിനാലാം ദിവസമായിരുന്നു ഈസ്റ്റർ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അന്ന് കൂടിയ ബിഷപ്സിന് അല്ലെങ്കിൽ മെത്രാന്മാർക്ക് ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. അവരുടെ പ്രീ കണ്ടീഷൻ ഈസ്റ്റർ സൺഡേ തന്നെ സെലിബ്രേറ്റ് ചെയ്യണമെന്നായിരുന്നു. അതോടൊപ്പം തന്നെ അവർക്ക് ജൂയിഷ് ഐഡന്റിറ്റിയിൽ നിന്ന് മാറി ക്രിസ്ത്യാനിറ്റിക്ക് ഒരു സെപ്പറേറ്റ് ഐഡന്റിറ്റി വേണമെന്നും ഉണ്ടായിരുന്നു. അങ്ങനെ അവർ നോക്കിയപ്പോൾ പാസ് ഓവർ വീക്കിനോടനുബന്ധിച്ച് സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ് സ്പ്രിംഗ് ഇക്വിനോക്സ്. സ്പ്രിംഗ് ഇക്വിനോക്സ് എന്നാൽ രാത്രിയും പകലും ഈക്വൽ ആകുന്നത്. അതായത് ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറാണല്ലോ. അപ്പോൾ സ്പ്രിംഗ് ഇക്വിനോക്സ് സംഭവിക്കുന്ന ദിവസം twelve hours day and twelve hours night. അത് സംഭവിക്കുന്നത് എയ്തർ മാർച്ച് ഇരുപത്തൊന്നിനോ ഇരുപത്തിരണ്ടിനോ ആയിരിക്കാം. പക്ഷെ ചർച്ച് സ്പ്രിംഗ് ഇക്വിനോക്സ് ഫിക്സ് ചെയ്തു. അതായത് അസ്ട്രോളജിക്കലി അത് ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ടോ ആകാം, പക്ഷെ ചർച്ചിന് സ്പ്രിംഗ് ഇക്വിനോക്സ് മാർച്ച് ഇരുപത്തൊന്ന് തന്നെയാണ്. അങ്ങനെ മാർച്ച് ഇരുപത്തൊന്ന് സ്പ്രിംഗ് ഇക്വിനോക്സ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് റെഫറൽ പോയിന്റ് ആയപ്പോൾ സ്പ്രിംഗ് ഇക്വിനോക്സിന് ശേഷമുള്ള ഫുൾ മൂൺ അവർ നോക്കും. ആ ഫുൾ മൂണിന് ശേഷമുള്ള സൺഡേ ആണ് ഈസ്റ്റർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് സ്പ്രിംഗ് ഇക്വിനോക്സ് മാർച്ച് ഇരുപത്തൊന്ന്, അത് കഴിഞ്ഞുള്ള ഫുൾ മൂൺ ഏപ്രിൽ പതിമൂന്നായിരുന്നു. ഏപ്രിൽ പതിമൂന്ന് കഴിഞ്ഞുള്ള സൺഡേ ഏപ്രിൽ ഇരുപത്, അതാണ് ഈസ്റ്റർ സൺഡേ. എന്നാൽ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട എന്തെന്നാൽ, മനുഷ്യർ ഡിഫൈൻ ചെയ്ത ഒരു പ്രോസസ്സ് ഈസ്റ്റർ കാൽക്കുലേറ്റ് ചെയ്യുന്നതിനുണ്ട്. എന്നാൽ നമുക്കറിയാവുന്ന ഒരു സത്യമുണ്ട്, കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു, ഉയർത്തെഴുന്നേറ്റു, ഇന്നും ജീവിക്കുന്നു. ആസ് പോൾ സെഡ്, ക്രിസ്തു ഉയർത്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമത്രേ, നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ തന്നെ ഇരിക്കുന്നു.